ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ അവയവദാന കമ്മിറ്റിയുടെ സംസ്ഥാന സെമിനാർ IMA Kothamangalam ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലം എംബിറ്റ്സ് കോളേജിൽ വെച്ച് നടന്നു. ആന്റണി ജോൺ MLA ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ അവയവദാന കമ്മിറ്റിയുടെ സംസ്ഥാന സെമിനാർ IMA Kothamangalam ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലം എംബിറ്റ്സ് കോളേജിൽ വെച്ച് നടന്നു. ആന്റണി ജോൺ MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യരംഗത്ത് ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച അല്ലെങ്കിൽ വിദ്യാസമ്പന്നരായ ഒരു സമൂഹം ഉള്ള ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പോൾ പല മേഖലയ്ക്കകത്തു നിന്ന് വിദഗ്ധരടക്കം സൂചിപ്പിക്കുന്നത് ഹൃദയം, കരൾ, ശ്വാസകോശം, പാൻക്രിയാസ് അടക്കമുള്ള അവയവങ്ങൾ ദാനം ചെയ്താൽ ഏതാണ്ട് 8 ജീവനുകൾ, 8 പേർക്ക് അതിൻ്റെ ഒരു ഗുണം ലഭിക്കുമെന്നുള്ളതാണ് എൻ്റെ പരിമിതമായ അറിവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം വിശാലമായ അർത്ഥത്തിൽ ചിന്തിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഇപ്പോൾ ഡോക്ടർ തന്നെ സൂചിപ്പിച്ചു, നമ്മളെല്ലാം അവനവനിലേക്ക് ചുരുങ്ങുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. അപ്പോൾ അത്തരമൊരു കാലഘട്ടത്തിനകത്ത് കൃത്യമായ ഒരു അവയർനെസ് ആണ് ഇക്കാര്യത്തിനകത്ത് വേണ്ടത്. ഇപ്പോൾ കുറേ നാളുകൾക്ക് മുൻപാണ് മൻ കി ബാത്തിൽ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി 39 ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ അവയവങ്ങൾ ദാനം ചെയ്ത അവരുടെ മാതാപിതാക്കളെ അഭിനന്ദിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്, അദ്ദേഹത്തിന്റെ പ്രഭാഷണം, അത് മാധ്യമങ്ങളൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ ആ നിലയിലാണ് യഥാർത്ഥത്തിൽ വ്യക്തികൾക്കും ആ വ്യക്തികൾ മുഖേന സമൂഹത്തിനും ആ കൃത്യമായ അവബോധം കൊടുക്കേണ്ടത്. അത് തീർച്ചയായിട്ടും ആ ഒരു സാമൂഹിക ഉത്തരവാദിത്തമാണ് IMA ഇവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. അത് അതിൻ്റെതായ അർത്ഥത്തോടു കൂടി കോതമംഗലം IMA ഇവിടെ നടപ്പാക്കാൻ തീരുമാനിച്ചതിൽ എല്ലാവരെയും പ്രത്യേകമായി ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് തുടർന്നും ഇത്തരത്തിലുള്ള നിരന്തരമായ ഇടപെടലുകൾ സമൂഹത്തിനകത്ത് IMAക്ക് നടത്താൻ കഴിയട്ടെ എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട്.
സംസ്ഥാന അവയവദാന കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം അധ്യക്ഷത വഹിച്ചു. IMA Kothamangalam branch president doctor Lisa Thomas സ്വാഗതം പറഞ്ഞു. IMA Kothamangalam മുൻ president doctor CK Raghuthaman, doctor Baby Mathew അറമ്പൻകുടിയിൽ, doctor James Kuruvila, MBITS secretary Binoy M Thomas, MBITS treasurer Binu Varghese, MBITS director doctor Shajan Kuriakose, MBITS principal in charge doctor Manju George, MBITS dean doctor Soly George എന്നിവർ പങ്കെടുത്തു. മസ്തിഷ്ക മരണത്തെക്കുറിച്ചും അവയവദാനത്തിൽ കെസോട്ടോയുടെ പ്രാധാന്യത്തെക്കുറിച്ചും കെസോട്ടോ ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ ബേസിൽ സാജു സംസാരിച്ചു. അവയവദാനത്തിന്റെ നിയമവശങ്ങളെക്കുറിച്ച് അവയവദാന ജില്ലാതല അഡ്വൈസറി കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സന്ധ്യ രാജുവും അവയവദാനത്തെക്കുറിച്ചുള്ള കേട്ടുകഥകളെക്കുറിച്ച് കെസോട്ടോ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ബിനോയ് മാത്യുവും വിശദീകരിച്ചു. NSS programme officer professor Shiju Ramachandran നന്ദി പറഞ്ഞു. ചടങ്ങിൽ 200-ഓളം പേർ പങ്കെടുത്തു.
ഇപ്പൊ കേരളത്തിൽ നമ്മൾ ആദ്യമായിട്ട് ഡോക്ടർ പറഞ്ഞ പോലെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്ന 2003-ലാണ്. അന്ന് ഈ കേസോട്ടോ ഉണ്ടായിരുന്നില്ല. അന്ന് നോട്ടോ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ ഡൽഹി ബേസ്ഡ് ആയിട്ടുണ്ടായിരുന്നു, നാഷണൽ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ ഓർഗനൈസേഷൻ. അന്ന് THOA act എന്ന് പറയുന്ന ആക്ട്, അതിനെപ്പറ്റിയും ഡോക്ടർ പറഞ്ഞു കാണും. Transplantation of Human Organs Act 1995-ല് പാർലമെന്റിൽ, 1996-ലാണ് തോന്നുന്നു, പാർലമെന്റ് 94-ല് പാർലമെന്റിൽ പാസ്സാക്കിയിട്ടുണ്ട്.
News desk, KCV news.